സോ ഹലോ ഗൈസ്, അപ്പോൾ നറൂട്ടോടെയൊക്കെ കൊളാബറേഷനൊക്കെ വന്നതല്ലേ, അപ്പോൾ എന്തായാലും ഒരു മാച്ചുകളൊക്കെ കളിക്കാന്നങ്ങ് വിചാരിച്ച്. അപ്പോൾ guys ranked one v four ആണ്. അപ്പോൾ എന്തായാലും ഏഹ്, ഈ ഒരു പാലം ഗൈസ് ഓക്കെ ഇവിടെയാണ് ഇറങ്ങിയത്. എക്സമേറ്റ് കിട്ടി, ഒരുത്തരെ കണ്ട് അടി കൊടുത്തു ഗൈസ് ഓക്കെ. പക്ഷേ രക്ഷപ്പെട്ടത് അത് അവൻ്റെ ഭാഗ്യം. അപ്പോൾ എന്തായാലും നമ്മൾ ബോറടിപ്പിക്കുന്നില്ല ഗൈസ് ഓക്കെ, നമുക്ക് എന്തായാലും കില്ല് കാര്യങ്ങളൊക്കെ വാരി കൂട്ടണം. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാന്മാർ ഓക്കെ ഗൈസ്, ഇവനൊക്കെ ഇത് എവിടുന്നാ കയറി വന്നത് ഗൈസ്, ജസ്റ്റ് മിസ്. ഇവന്മാർ ചത്ത. ഓക്കെ, ഇവൻ എന്നെ പോലെ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നവനാണ്, പക്ഷേ ക- പറ്റിയില്ല ഗൈസ് ഓക്കെ. എന്തായാലും നൈസായിട്ട് ഫസ്റ്റ് കില്ല് ഭാഗ്യം കൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാന്മാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ, കയ്യിലാണെങ്കിൽ എം ബി ഫോർട്ടിയും എം ഫോർ എ വണ്ണും ഗൈസ് ഓക്കെ. എന്തായാലും ഓക്കെ, വീണ്ടും പുറകിൽ നിന്ന് ഗൈസ് കയ്യിൽ ഒരു ഗ്ലൂ വാളുണ്ടായിരുന്നു, ഭാഗ്യത്തിൽ അതിട്ടു. എന്തായാലും രക്ഷപ്പെട്ടു. എന്തായാലും ഇനി അറിയത്തില്ല, എന്തായാലും നമുക്ക് ഫ്രണ്ടിലോട്ട് മാറി ഇതാ ഇവിടെ നിന്ന് ഇരുന്ന് നോക്കാം. ഓക്കെ, ഒരു പെൺകൊച്ചാണ്, നൈസായിട്ട് നമ്മൾ അടിക്കുന്നുണ്ട്. Okay, head shot guys okay, ഇതാണ് പറയുന്നത്, ആം, ഉം, കളിക്കാൻ അറിയാമെങ്കിൽ മാത്രം നമ്മളെ അടിക്കാൻ വരിക, ഇല്ലെങ്കിൽ ഗൈസ് ഇതാണ് കുഴപ്പം. അപ്പോൾ എന്തായാലും ഗൈസ് അവിടുന്ന് നമ്മൾ നേരെ വന്നത് പീക്കിലാണ്. പീക്കിലെത്തിയപ്പോൾ ഭഗവാനെ ഗൈസ് ഇത് എന്തൊക്കെയാണ് നടക്കുന്നേ, എൻ്റെ പൊന്ന് ഗൈസ്, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. വീണ്ടും ദാ ഒരു സൂപ്പർ മെഡ് കാര്യങ്ങളൊക്കെ അടിക്കുവാണ്. എന്തായാലും നമുക്ക് ബേക്കിലോട്ടൊന്ന് ഓടി നോക്കാം. ഉം, ചെക്കൻ ഓക്കെ പുറകിൽ നിന്ന് അടിക്കുന്നുണ്ട്. എൻ്റെ വെസ്റ്റ് ആണെങ്കിൽ ഒന്ന് റിപ്പയർ ചെയ്യണമായിരുന്നു. ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യാം നമുക്ക് കുറച്ച് നേരം. ഉം, പുള്ളിക്കാരൻ വരുമോ ഗൈസ്? ഓക്കെ, എന്തായാലും ഞാൻ അവിടുത്തെ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ലാക്കി. ഓക്കെ, ചെക്കൻ അവിടെ നിപ്പുണ്ട് ഗൈസ്. ഓക്കെ, ഇറങ്ങിയ പാടെ ഞാനും കുറച്ച് അടി കൊടുത്തു, എനിക്കും ഇങ്ങോട്ട് കുറച്ച് കിട്ടി. എന്തായാലും നമ്മൾ മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ തമ്മിൽ തമ്മിൽ അടിക്കുകയാണ് ഗൈസ്. ഓക്കെ, എന്തായാലും ഞാനൊരു ക്ലൂ ഇട്ടു കയറി ചെന്ന്. ഓക്കെ, കുറച്ച് ഡാമേജ് കൊടുത്തപ്പോൾ ചെക്കൻ നോക്കായി. ആ കില്ല് ഫിനിഷ് ആക്കാൻ പറ്റിയില്ല. അവൻ്റെ ടീമേറ്റ് ഉടനടി കയറി വന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഓക്കെ, എന്തായാലും അവന് കൊടുത്ത ഡാമേജ് നിങ്ങൾ കണ്ട് ആണ് മച്ചാമാരെ, ഇതാണ് കുഴപ്പം, ചാവത്തില്ലടേ. അപ്പോൾ ഗൈസ് എന്തായാലും നെക്സ്റ്റ് മാച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് നമ്മുടെ പർഗേട്ടറിയിൽ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാൻ എടുത്ത് കാണിക്കാനായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്, ഈ ഒരു മാപ്പിൻ്റെ സൈസാണ് അത്യാവശ്യം വലുതാണ് ഗൈസ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഗ്രാഫിക്സ് അതൊന്നും പറയാനില്ല. എനിക്കിഷ്ടപ്പെട്ട മാപ്പ് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാപ്പ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഗൈസ് ഞാനൊരു കാറും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ആ കാറും കൊണ്ട് വേറൊരു പയ്യൻ പോകുന്നുണ്ട്. എന്തായാലും ഗൈസ് അവൻ അത്യാവശ്യം ഡാമേജ് കാര്യങ്ങളൊക്കെ ആ കാറിൽ കൊണ്ട് ഗൈസ്. ഓക്കെ, സ്വാഭാവികമായിട്ട് അവന് കൊള്ളേണ്ടതാണ്, പക്ഷേ അത് കൊണ്ടില്ല. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, ഇതുവരെ പർഗേറ്ററിൽ നമ്മൾ കില്ലടിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഉം, നമ്മുടെ പർഗേറ്ററിയിൽ സോണ് കാര്യങ്ങളൊക്കെ ഇത്ര ആയപ്പോഴാണ് ഗൈസ് ഓക്കെ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് തുടങ്ങിയത്. കാര്യം വേറൊന്നുമല്ല, ഉം, ഇത്ര നേരമായിട്ട് ഗൈസ് ഈ ഒരു മാച്ചിൽ എനിമിയെ കണ്ടിട്ടില്ല ഗൈസ്. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഇത് സോളോയാണ്, സോളോ വേഴ്സസ് സോളോ. സ്ക്വാഡ് കളിച്ചാൽ ഞാൻ പെട്ടെന്ന് ചാവുന്നു. അതുകൊണ്ട് ടീം കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഏഹ്, എന്താ സോളോ കളിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സോളോയിൽ വല്ലതും നടക്കുമെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും ഫ്രണ്ടിലോട്ട് ഞാൻ പോകുന്നുണ്ട്. ഓക്കെ, ഒരു എനിമിയെ കണ്ട സന്തോഷത്തിൽ അടിക്കുവാണ്.
ഓക്കെ, ഒരടിയും കൊണ്ടില്ല. എനിക്കറിയാം ഗൈസ് അത് കൊള്ളത്തില്ലെന്ന്. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമുക്ക് ഫ്രണ്ടിലോട്ട് പോയിട്ട് പറ്റുന്ന കില്ലെല്ലാം അവിടെ നിന്ന് അങ്ങ് വാരിക്കൂട്ടാം ഗൈസ്. ഓക്കെ, നമ്മുടെ പർഗാട്ടറിയാണോ ബെർമൂഡയാണോ ബെറ്റർ എന്ന് നമുക്ക് ഇപ്പോഴറിയാം. എന്തായാലും പയ്യൻ ഈ വീട്ടിൻ്റെ മണ്ടയിലോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, നൈസായിട്ട് ഓടിക്കയറാൻ വന്ന് തന്നെ പട്ടിയൊക്കെ വിട്ടു, കുഴപ്പമില്ല. എന്തായാലും നമ്മുടെ ത്രോ ഗണ്ണാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് ഒരു ഗ്രനേഡ് ഇട്ടു. ഓക്കെ, പറ്റിയില്ല. രണ്ടാമത്തേത് കിട്ടും ഗൈസ്. ഓക്കെ ഓക്കെ അടിയും കൊണ്ട് വന്നതാണ് ഗൈസ്. ഓക്കെ, ഞാൻ എന്തായാലും വിചാരിച്ചത് കുറച്ച് ഡാമേജ് കയറും, നമുക്ക് പിന്നെ എങ്ങനെയെങ്കിലും കില്ല് അടിക്കാന്നാണ്. ബട്ട് ഗൈസ് ഓക്കെ, എനിക്കാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ സന്തോഷമായിട്ടുണ്ട്. എന്തായാലും ഒരു കില്ല് ഗൈസ് ഓക്കെ നമുക്ക് അടിക്കാൻ പറ്റി. എന്തായാലും ഗൈസ് ലൂട്ട് ബോക്സിൻ്റെ അവിടെ വന്നിരുന്ന് പുറക്കീന്ന് ഏതോ ഒരുത്തൻ ഗൈസ് ഓക്കെ ആവശ്യമില്ലാതെ ഓക്കെ ട്രിക്ക് യൂസ് ചെയ്ത് അടിക്കാനുള്ള ശ്രമം. അപ്പോൾ തിരിച്ചും ഗൈസ് ഓക്കെ എന്തായാലും ഒരു ട്രിക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കണം. എന്തായാലും ഞാൻ ഫ്രണ്ടിലോട്ടൊരു ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തൊട്ട് പുറകെ അങ്ങ് ഓടാൻ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്കൻ ആ ഒരു സൈഡിൽ വന്ന് കാണും. ഓക്കെ ഗൈസ്, ഇതൊക്കെ നമ്മളുടെ അടുത്താണോ അവൻ്റെ കളി ഗൈസ്? എന്തായാലും ത്രോഗണ്ണടുത്ത് കുത്തി അങ്ങ് പിടിച്ച് ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്തപ്പോൾ വീണ്ടും ഗൈസ് ഓക്കെ ഈ പുറകെ നടി ഈ മാച്ചിലെത്തി അത്യാവശ്യം കൂടുതലാണ്. ഇപ്പം എന്തായാലും നമ്മുടെ കയ്യിൽ സൂപ്പർ മെട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് വലിയ സീനില്ല. എന്തായാലും വെസ്റ്റ് കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്യണം. ഓക്കെ, ലൂട്ടുകാരൊക്കെ പക്ക സെറ്റ്. അപ്പോൾ എന്തായാലും ആ ഒരു സൈഡിൽ നിന്നാണ് ഗൈസ് ഓക്കെ അടിയാളൊക്കെ കിട്ടിയത്. എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഓക്കെ, വീണ്ടും കിട്ടുന്നുണ്ട്. എനിമിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓക്കെ, ജസ്റ്റ് നോക്കിയപ്പോൾ ആ മരത്തിൻ്റെ അടിയിൽ ഗൈസ് ഓക്കെ എന്തായാലും അവിടെ നിപ്പുണ്ട് ഗൈസ്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഗൈസ് കുറേ നേരം കൊണ്ട് കഷ്ടപ്പെട്ടെടുത്തൊരു മാച്ച് ആയതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ശരി എന്നാൽ അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.